എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ്. നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നമ്മൾ ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്നൊരു വിജ്ഞാപനമായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള ക്ലാർക്ക് വേക്കൻസികളുടെ അല്ലെങ്കിൽ ക്ലാർക്കിൻ്റെ വിജ്ഞാപനം. ഓക്കെ, അപ്പോൾ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDC വിജ്ഞാപനം ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഒരു വിജ്ഞാപനമായിരുന്നു. അത് ഓണ സമ്മാനമായിട്ട് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അത് വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ്. ആ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈലുകളിൽ എത്തിയിട്ടുണ്ട്, എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ LDC വിജ്ഞാപനവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വിവരങ്ങൾ നമുക്ക് എന്തൊക്കെയാണ്, നോട്ടിഫിക്കേഷന് മുമ്പ് എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് കൃത്യമായിട്ട് അറിയണം. നമുക്ക് ഇപ്പം നിലവിൽ 113 വേക്കൻസികളിലേക്കാണ് LDC vacancy എത്ര? 113 വേക്കൻസികളിലേക്കാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCയുടെ നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പായിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ ഓണാശംസകൾ നേരുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അതിനോടൊപ്പം നമുക്ക് LDC വിജ്ഞാപനത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ഓക്കെ, അപ്പോൾ മക്കളെ നോക്കിയേ, നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDC വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിച്ചു. ഏറ്റവും പുതിയ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നമുക്കറിയാം നോട്ടിഫിക്കേഷൻ ഇന്നാണ് നമ്മുടെ പ്രൊഫൈലുകളിലൊക്കെ, അതായത് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവർക്ക് ഇന്നാണ് വന്നിരിക്കുന്നത്. പുതിയതായിട്ട് ഈ ആദ്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ആദ്യമായിട്ട് ദേവസ്വം ബോർഡ് പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്യുന്നവർ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ സൈറ്റുകളിൽ കയറിയിട്ട്, അവരുടെ സൈറ്റിൽ കയറിയിട്ട് പ്രൊഫൈല്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസും ഒക്കെ വെച്ചിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത ശേഷം അതിനകത്തുനിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഓൺലൈനായിട്ട് മാത്രമേ ആപ്ലിക്കേഷൻ ഉള്ളൂ എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതുവഴിയേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റൂ. നമ്മൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ PSC പോലെ തന്നെ നമ്മുടെ പ്രൊഫൈലിനകത്തൂടാണ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നോക്കിയേ, വിജ്ഞാപനം 1/9/2025 വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമുക്ക് ഈ നോട്ടിഫിക്കേഷൻസ് അയക്കാനുള്ള ഏറ്റവും അവസാന തീയതി എന്ന് പറയുമ്പോൾ 30/9, അതായത് നമുക്ക് ഈ മാസം അവസാനം വരെ കിട്ടും. 30/9/2025 വരെ നമുക്ക് എന്ത് കിട്ടും? സമയം കിട്ടും. പക്ഷെ ആ സമയം നോക്കിയിരിക്കരുത്. ആ സമയം നോക്കിയിരുന്നാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഉറപ്പുള്ള കാര്യം, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നേരത്തെ തന്നെ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. ഏറ്റവും അവസാനം ആകുമ്പോൾ സൈറ്റ് കയറി ഭയങ്കര ഹാങ് ആയിരിക്കും. നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ അകത്തോട്ട് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയാവും അവസാനം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? നേരെ പ്രൊഫൈലിൽ കയറുക, പ്രൊഫൈലിൽ കയറിയിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഓക്കെ, അപ്പോൾ നോക്കിയേ, Thiruvithamkoor Devaswom Board LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 എന്നാണ് നമ്മുടെ ആ ഒരു തസ്തികയുടെ പേര്. അപ്പം നോക്കിയേ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 ആണ് നമ്മുടെ തസ്തിക എന്ന് പറയുന്നത്. അതാണ് LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 ആണ് നമ്മുടെ തസ്തിക. എത്ര ഒഴിവിലാ? 113 ഒഴിവാണ്. 113 ഒഴിവാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നോക്കിയേ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 തസ്തികയിൽ നിലവിലുള്ള, അതായത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തതിൽ 113 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഇനിയും ഈ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ പരീക്ഷ കഴിഞ്ഞു, ഈ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുന്ന സമയം വരെ പുതിയ വേക്കൻസികളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടേക്കാം. പക്ഷെ ഇപ്പോൾ നിലവിൽ എത്ര റിപ്പോർട്ട് ചെയ്തേക്കുന്നത്? 113 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ 113 ഒഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട, പ്രത്യേകം ശ്രദ്ധിക്കണം, ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ഓക്കെ, അപ്പോൾ ഹിന്ദു മതത്തിൽ നിന്നും പ്രത്യേകമായിട്ട് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ത് ക്ഷണിക്കുന്നത്? അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഓക്കെ, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള www.kdrb.kerala.gov.in അതിലൂടെ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ നോർമലി കഴിഞ്ഞ പരീക്ഷ, കഴിഞ്ഞ ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDC ഒക്കെ അപ്ലൈ ചെയ്തവർ ഓൾറെഡി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസും ഒക്കെ വെച്ചിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതുവഴി അയച്ചവരാണ്. അതുപോലെ പുതിയ ആളുകൾ അയക്കുമ്പോൾ, പുതിയ ആളുകൾ ആദ്യമായിട്ട് ദേവസ്വം ബോർഡ് പരീക്ഷകൾക്ക്, ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന പരീക്ഷകൾക്ക് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ക്വാളിഫിക്കേഷൻ, അത് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നിവ വെച്ചിട്ട് എന്ത് ചെയ്യണം? ആദ്യം എന്ത് ചെയ്യണം? ആദ്യം നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത ശേഷം ആ പ്രൊഫൈൽ വഴി മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻസ് സ്വീകരിക്കത്തുള്ളൂ. ഓക്കെ, ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യാനിരിക്കുന്നവർ ആദ്യമായിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയേ, കാറ്റഗറി നമ്പർ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അതിൻ്റെ കാറ്റഗറി നമ്പറും വർഷവും. നോക്കിയേ, 39, 2025 39-ാമത്തെ നോട്ടിഫിക്കേഷനാണ്. 39/2025 കാറ്റഗറി നമ്പർ. എത്രയാണ്? 39/2025 കാറ്റഗറി നമ്പർ. തസ്തികയുടെ പേരെന്തോ നമ്മൾ പറഞ്ഞു, LD clerk Devaswom ബോർഡിൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 ആണ് തസ്തിക. ദേവസ്വം ബോർഡിന്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ഓക്കെ, ശമ്പള സ്കെയിൽ നോക്കിയേ മക്കളെ, ശമ്പള സ്കെയിൽ ബേസിക് പേ എത്ര നോക്കിയേ, 26,500 ടു 60,700. അപ്പം 26,500 ടു 60,700 ബേസിക് പേ സ്കെയിൽ എന്ന് പറയുന്നത്. യോഗ്യത നോക്കിയേ, യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യമാണ്. +2 വേണം, +2 അല്ലെങ്കിൽ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ +2 ആണ് അതിന്റെ യോഗ്യത. അതിനോടൊപ്പം എന്ത് വേണം? ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് വേണം. അപ്പോ രണ്ട് കാര്യങ്ങൾ വേണം യോഗ്യതയിൽ. +2 മാത്രം പോരാ, +2 മാത്രം ഉണ്ടായാൽ പോരാ, അതിനോടൊപ്പം എന്ത് വേണം? ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഓക്കെ, ഒഴിവുകളുടെ എണ്ണം നോക്കിയേ, ഒഴിവുകളുടെ എണ്ണം നിലവിലുള്ള ഒഴിവ് 113 ആണ്. നിലവിലുള്ള ഒഴിവ് 113. അപ്പോൾ ഈ ഒരു തസ്തികയുടെ LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസറിന്റെ നിലവിലുള്ള ഒഴിവുകളുടെ എണ്ണം 113 ആണ്. തൊട്ട് താഴെ നോക്കിയേ, ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും നിലവിലിരിക്കുന്നതാണ്. അപ്പോൾ 3 വർഷമുണ്ട് ലിസ്റ്റിന് കാലാവധി. ഒരു വർഷം ഏറ്റവും കുറഞ്ഞത്, ഏറ്റവും കൂടിയത് 3 വർഷം ഉണ്ടാവും. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗത്തിനൊരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യം ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ നിലവിൽ ആ ഒരു സാഹചര്യം ഇല്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പം റാങ്ക് ലിസ്റ്റ് തുടങ്ങിയാൽ ഏകദേശം നമുക്കൊരു 2-ഓ 3-ഓ വർഷം റാങ്ക് പട്ടികയുടെ കാലാവധി കിട്ടും. ആ കാലാവധി കിട്ടിയാൽ ഈ 113 എന്ന് പറയുന്ന വേക്കൻസിയുടെ എണ്ണം കൂടും. 113 നിലവിൽ നോട്ടിഫിക്കേഷൻ തയ്യാറാക്കുമ്പോൾ ഉള്ള വേക്കൻസിയുടെ എണ്ണമാണ് 113. 3 വർഷത്തെ റാങ്ക് ലിസ്റ്റ് നിൽക്കുവാണെങ്കിൽ ഈ 113 വേക്കൻസിയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കും, കൂടും. അപ്പൊ അത്രയും പേർ കൂടെ എന്ത് കിട്ടും? നിയമനം ലഭിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഓക്കെ, അപ്പോൾ പ്രായപരിധി നമുക്കറിയാം, എല്ലാവർക്കും ഒരു സംശയമുണ്ട്, പ്രായപരിധി എന്തായിരിക്കും? നോർമലി നമ്മുടെ KERALA PSCയിൽ 18 to 36 ആണ് എന്ത് പ്രായപരിധി. അപ്പൊ ഈ ഒരു വിജ്ഞാപന പ്രകാരവും പ്രായപരിധി പറയുന്നത് 18 to 36 തന്നെയാണ്, 18 to 36 തന്നെയാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഏതൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം അപ്ലൈ ചെയ്യാൻ പറ്റും? 1/1/2007-നും 2/1/1989-നും മധ്യേ ജനിച്ചവരായിരിക്കണം. അപ്പോൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം സംശയമില്ലാതെ പറയാൻ പറ്റും. എന്താണ്? 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് 18 to 36 general കാറ്റഗറിക്കാണ് 18 to 36 എങ്കിൽ OBCക്കാർക്ക് എന്ത്? OBCക്കാർക്ക് 3 വർഷത്തെ നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവുണ്ട്. അപ്പൊ അതുകൊണ്ട് 36 എന്നുള്ളത് 18 to 39 വരെ അപ്ലൈ ചെയ്യാം. 39 വരെ OBC കാറ്റഗറിക്കാർക്ക് അപ്ലൈ ചെയ്യാം. SC ST scheduled caste or scheduled tribe കാറ്റഗറിക്കാർക്ക് 35 വർഷത്തെ വയസ്സിളവുണ്ട്. അപ്പൊ അതുകൊണ്ട് 18 to 41 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. അപ്പൊ 41 വയസ്സ് വരെ ആർക്ക് അപ്ലൈ ചെയ്യാം? SC ST വിഭാഗക്കാർക്ക് അപ്ലൈ ചെയ്യാം. OBCക്കാർക്ക് 39 വരെ അപ്ലൈ ചെയ്യാം. ആ രീതിയിലാണ് നമുക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമുക്ക് അപ്ലൈ ചെയ്യാം പ്രൊഫൈൽ വഴി. നമുക്ക് നോർമലി നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനകത്തിൽ നമുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. ആ പ്രൊഫൈൽ വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യുമ്പോൾ ഫീസ് അടയ്ക്കണം. ഇവിടെ ഫീസ് ആപ്ലിക്കബിൾ ആണ് കേട്ടോ. ഫീസ് ഉണ്ട്, ഫീസ് അടയ്ക്കണം. പരീക്ഷ ഫീസ് തുകയും അടയ്ക്കേണ്ട രീതിയും പറയുന്നുണ്ട്. രൂപ 500 രൂപയാണ്. ജനറൽ കാറ്റഗറിക്കാർ അപ്ലൈ ചെയ്യേണ്ടത് 500 രൂപ അടയ്ക്കണം. ജനറൽ കാറ്റഗറിക്കാർ എത്ര രൂപ അടയ്ക്കണം? 500 രൂപ അടയ്ക്കണം. EWSകാരും എത്ര അടയ്ക്കണം? ജനറൽ കാറ്റഗറി ആയിക്കോട്ടെ, EWS നമുക്ക് EWS ഉള്ള ആളായിക്കോട്ടെ, 500 രൂപ അടയ്ക്കണം. ഓക്കെ, SCക്ക് 250 രൂപ, STക്ക് 250 രൂപ, OBC കാറ്റഗറിക്കാർക്ക് 500 രൂപ. OBC കാറ്റഗറിക്കാർക്ക് 500 രൂപയായിരിക്കണം ഫീസ്. ഇത് ഓൺലൈനായിട്ട് പേ ചെയ്യുകയും വേണം. ഓക്കെ, അപ്പം നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഓൺലൈൻ ഗേറ്റ് വേ വഴി എന്ത് ചെയ്യണം? പേയ്മെന്റ് ചെയ്യണം. അപ്പോൾ ജനറൽ കാറ്റഗറി അത് EWS ആയിക്കോട്ടെ 500 രൂപയാണ്, OBCക്കാർക്ക് 500 രൂപയാണ്, SCക്കാർക്ക് 250 ആണ്, STക്കാർക്ക് 250 രൂപയാണ്. അപ്പോൾ അതെങ്ങനെയാണ്? കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്ന വെബ് പോർട്ടലിലെ പേയ്മെന്റ് ഗേറ്റ് വേ വഴി ഓൺലൈനായിട്ട് വേണം തുക അടയ്ക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദു മതവിഭാഗത്തിലെ സംവരണേതര വിഭാഗങ്ങൾക്ക്, അതായത് ഹിന്ദു മതത്തിലെ സംവരണേതര വിഭാഗങ്ങൾക്ക് എന്തുണ്ട്? എക്കണോമിക്കലി വീക്കർ സെക്ഷൻ EWS ഉണ്ട്. അതായത് ജനറൽ കാറ്റഗറി, ഹിന്ദു മതത്തിലെ ജനറൽ കാറ്റഗറിക്കാർക്ക് എന്തുണ്ട്? EWS reservation ഉണ്ട്. അത് എത്രയുണ്ട്? 10% സംവരണമുണ്ട്. 10% സംവരണമുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ 10% സംവരണം കിട്ടണമെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോർഡ് ആവശ്യപ്പെടുമ്പോൾ തങ്ങൾ ഹിന്ദു മതത്തിലെ സംവരണേതര സമുദായത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് വില്ലേജ് ഓഫീസറിൽ നിന്നും 18/1/2019 തീയതിയിലെ ഗവൺമെന്റ് ഓർഡർ നമ്പർ 79/2019/RD പ്രകാരമുള്ള EWS certificate ഹാജരാക്കുകയും വേണം. അപ്പൊ നോർമലി EWSകാരെ സംബന്ധിച്ച് അവർക്കറിയാം നമ്മൾ എന്തൊക്കെ മാനദണ്ഡങ്ങൾ കൊണ്ടാണ് നമുക്ക് EWS നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് EWSന് ഉള്ള സംവരണം കിട്ടുന്ന മാനദണ്ഡങ്ങൾ എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ ജനറൽ കാറ്റഗറിക്കാർക്ക് അറിയാം. അറിയാത്തവർ ഈ നോട്ടിഫിക്കേഷൻ നമ്മുടെ ടെലഗ്രാം ചാനലിലുണ്ട്. ഈ ടെലഗ്രാം ചാനലിൽ നിന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് EWS എന്തൊക്കെ, EWSകാർ എങ്ങനെ, അതായത് എലിജിബിൾ ആണ്, ഞാൻ ഈ EWSന് എലിജിബിൾ ആണോ എന്ന് കൃത്യമായിട്ട് അറിയാനുള്ള മാനദണ്ഡങ്ങൾ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു PDF കിട്ടുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്ക് നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് അറിയാൻ പറ്റും. എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്നും EWS certificate വാങ്ങി കൈവെക്കണ്ട. ഓക്കെ, കൈവച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ അത് ആവശ്യപ്പെടുമ്പോൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവശ്യപ്പെടുമ്പോൾ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയോ നേരിട്ട് ഹാജരാക്കുകയോ ചെയ്യേണ്ടതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പുറമെ കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് ഒരു LD clerk വേക്കൻസിയും കൂടൽ മാണിക്യത്തിലേക്ക് ഒരു വേക്കൻസിയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നോക്കിയേ, നമ്മുടെ കൂടൽ മാണിക്യം ദേവി ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഒരു LD clerk, അവിടെ ഒരു LD clerk vacancy report ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒറ്റ വേക്കൻസിയാണ്. അപ്പൊ അതിന്റെ കാറ്റഗറി നമ്പർ നോക്കി, 74/2025 category number. Okay, last date apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എല്ലാത്തിനും ഒറ്റ ഡേറ്റാ 30/9. അതുവരെ നോക്കണ്ട, നിങ്ങൾ ഈ വീക്കിൽ തന്നെ, ഈ ആഴ്ചയിൽ തന്നെ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കൂടൽമാണിക്യം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒറ്റ വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. LD ക്ലർക്കിന്റെ വേക്കൻസിയാണ്. 74/2025 കാറ്റഗറി നമ്പർ. ഓക്കെ, ദേവസ്വം ബോർഡിന്റെ പേര് കൂടൽ മാണിക്യം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി എന്നാണ് പേര്. ശമ്പള സ്കെയില് 18,000 to 41,500. അപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനേക്കാൾ ശമ്പള സ്കെയിലൊക്കെ കുറവാണ്. ശമ്പള സ്കെയിൽ എത്ര? 18,000 to 41,500 basic pay scale. വിദ്യാഭ്യാസം നോക്കി, വിദ്യാഭ്യാസ യോഗ്യത നോക്കി, +2 വേണ്ട, ഇവിടെ SSLC മതി. LD ക്ലർക്കിന്റെ നോർമലി നമുക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ +2 ആണെങ്കിൽ ഇവിടെ SSLC മതി. SSLCയും കമ്പ്യൂട്ടർ വിജ്ഞാപനവും മാത്രം മതി. കമ്പ്യൂട്ടർ വിജ്ഞാപനവും മാത്രം മതി. ഒറ്റ വേക്കൻസി ആണുള്ളത്. അപ്പം നിങ്ങൾ ഇതിൽ കൂടെ അപ്ലൈ ചെയ്യുക. ഇപ്പം LD ക്ലർക്കിന്റെ വേക്കൻസി വരുമ്പം എല്ലാത്തിലൂടെ അപ്ലൈ ചെയ്യുക. അപ്പം ഇതിൽ ഒരു വേക്കൻസി ആണുള്ളത്, ഇതിലും അപ്ലൈ ചെയ്യുക. ഇനി നമ്മൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ നോക്കാൻ പോവാണ്. അപ്പൊ നോക്കിയേ, കൊച്ചിൻ ദേവസ്വം ബോർഡിലെ LD clerk വിജ്ഞാപനം വന്നു. 66/2025 നോട്ടിഫിക്കേഷൻ. കാറ്റഗറി നമ്പർ എത്ര? 66/2025 പ്രകാരം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. തസ്തികയുടെ പേര് clerk or Devaswom assistant or junior ജൂനിയർ ദേവസ്വം അസിസ്റ്റന്റ്. എന്താണ് തസ്തികയുടെ പേര് നോക്കിയേ? ക്ലർക്ക് അല്ലെങ്കിൽ ദേവസ്വം അസിസ്റ്റന്റ് അല്ലെങ്കിൽ ജൂനിയർ ദേവസ്വം ഓഫീസർ എന്നാണ് തസ്തികയുടെ പേര്. ദേവസ്വം ബോർഡിന്റെ പേരേതാ? കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. ശമ്പള സ്കെയിൽ 26,500 ടു 60,700. നമുക്കറിയാം നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അതേ സാലറി സ്കെയിലാണ് ഈ ഒരു ക്ലർക്കിനും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ക്ലർക്കിനും പറഞ്ഞേക്കുന്നത്. 26,500 ടു 60,700 ബേസിക് പേ. യോഗ്യത നോക്കിയേ, യോഗ്യത ഇവിടെ നോക്ക്, യോഗ്യത ഇവിടെ നോക്ക്. SSLC അല്ലെങ്കിൽ തത്തുല്യമാണ്. SLC മതി. ഈ നോട്ടിഫിക്കേഷൻ അയക്കാൻ എന്താണ്? SSLC മതി. 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി, +2 വേണ്ട. അപ്പൊ അതാണ് വ്യത്യാസം. നിലവിലുള്ള ഒഴിവുകളുടെ എണ്ണം നോക്കിയേ, ഒരൊഴിവാണ്. അപ്പൊ നോർമലി ഈ ഒരു വിജ്ഞാപനങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും കൂടിയത് 3 വർഷവും ആയിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നമ്മൾ കാത്തിരുന്ന വിജ്ഞാപനമാണ്. 113 വേക്കൻസികളുണ്ട്. അതുപോലെ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ, അതുപോലെ തന്നെ കൂടൽമാണിക്യം ദേവസ്വത്തിലും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. നിങ്ങൾ കഴിഞ്ഞ പരീക്ഷകൾ, കഴിഞ്ഞ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം പരീക്ഷ എഴുതിയവരാണ്, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയൊക്കെ എഴുതിയവരാണ്. അവരെ സംബന്ധിച്ച് ഇത് വളരെ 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 ഒരു നല്ലൊരു അവസരമാണ് മുന്നിലിരിക്കുന്നത്. അപ്പൊ ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. ആദ്യമായിട്ട് അയക്കുന്നവർ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലൊരു അവസരമാണ്, വിട്ട് കളയരുത്. നന്നായിട്ടൊന്ന് വർക്ക് ചെയ്താൽ നമുക്കറിയാം, നമുക്ക് പരീക്ഷയ്ക്കൊരു 3 മാസം, ആകെ ഒരു 3-3.5 മാസേ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷയ്ക്ക് തരത്തുള്ളൂ. ഈ 3.5 മാസക്കുള്ളിൽ പരീക്ഷ നടക്കും. ഉറപ്പായിട്ട് 3.5 മാസക്കുള്ളിൽ പരീക്ഷ നടക്കും. നമുക്കിപ്പോൾ 30/9 വരെ അപ്ലൈ ചെയ്യാൻ സമയമുണ്ട്. ഒരു മാസം അപ്ലൈ ചെയ്യാൻ സമയം തന്നു. ഓക്കെ, നമുക്ക് സെപ്റ്റംബർ 1-ന് നോട്ടിഫിക്കേഷൻ വന്നു. ആ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള തീയതി 30/9 ആണ്. ഈ മാസം അവസാനം വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ മാസം അവസാനം വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിൽ പരീക്ഷ ഉണ്ടാവും. നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബർ ആദ്യം പരീക്ഷ ഉണ്ടാവും. ആദ്യമായിട്ട് കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, ഇതുവരെ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തിട്ടില്ലാത്തവർ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് കൃത്യമായി നമുക്കൊരു 90 ദിവസം കൊണ്ട് നമുക്ക് സ്റ്റഡി പ്ലാൻ പ്രകാരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിലബസ് ഫുൾ കവർ ചെയ്യാൻ പറ്റും. മാക്സിമം പരീക്ഷകൾ എഴുതാൻ പറ്റും. മാക്സിമം എക്സാം എഴുതിയാൽ തന്നെ നമുക്ക് നമ്മുടെ പ്രോഗ്രസ് അറിയാൻ പറ്റും. ഓക്കെ, പരീക്ഷകൾ ഒരു തരം പരീക്ഷണങ്ങളാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് പരിശീലിച്ചാൽ, കൃത്യമായി സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിച്ചാൽ, എല്ലാ ദിവസവും അത് പ്രകാരം പരീക്ഷകൾ എഴുതിയാൽ, കൃത്യമായി മോഡൽ എക്സാമുകളും മോക്ക് എക്സാമുകളും എഴുതി മുന്നോട്ട് പോയാൽ നമുക്ക് ഈ ഒരു 90 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സിലബസ് ഫുൾ കവർ ചെയ്ത് ഒരു തവണ റിവിഷനൂടെ സമയം കിട്ടും. അപ്പോൾ അതുകൊണ്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും ചെറിയ ഫീസിലാണ് ഞങ്ങൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരമുള്ള ക്വാളിറ്റിയുള്ള പരിശീലനമാണ് മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ master key the learning app നമ്മുടെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടുന്ന് തന്നെ നേരിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യാനും സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഓണം അനുബന്ധിച്ച് 15% ഓഫർ നമ്മൾ നമ്മുടെ കോഴ്സുകൾക്കെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 15% ഓഫറിൽ നിങ്ങൾക്ക് കോഴ്സുകൾ പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ Travancore Devaswom Board LDC ബാച്ചുകളിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാം. ഞങ്ങളോടൊപ്പം ഓടി പഠിച്ച് തുടങ്ങാം. Okay, thank you.